കുറേ ദിവസമായിട്ട് ഒരു അഫർമേഷൻ എഴുതുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനത് വിട്ട് കളഞ്ഞിട്ടില്ല. എനിക്ക് ഈ 15-ാം തീയതി ഈ മാസം ഈ 15-ന് എനിക്ക് ഒരാൾക്ക് 1.5 ലക്ഷം കൊടുക്കാണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ എഴുതും, ഡേറ്റ് ഇട്ടിട്ട് 15-ാം തീയതി ഈ ഡേറ്റ് ഇട്ടിട്ട് കഴിഞ്ഞ മാസം ഇങ്ങനെ എഴുതുന്നുണ്ട്, ഞങ്ങൾക്ക് 1.5 ലക്ഷം കൊടുത്ത് തീർക്കാൻ കഴിഞ്ഞതിന് പ്രപഞ്ചശക്തിക്ക് നന്ദിന്ന് ഞാനിങ്ങനെ എഴുതും. എഴുതി ഇന്നിന് 13-ാം തീയതി വരെ ഒരു ഇതും ഇല്ല, എനിക്ക് എന്ത് ചെയ്യുമെന്ന് അറിയില്ല. പക്ഷെ ഞാൻ അപ്പോഴും അത് എഴുതലുണ്ട്. എഴുതി ഇന്നലെ 14-ാം തീയതി എഴുതി. രാവിലെ ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാനിങ്ങനെ ഹസ്ബൻഡിനെ പറഞ്ഞു, എന്തെങ്കിലും മിറാക്കിൾ സംഭവിക്കും, സംഭവിക്കാതിരിക്കില്ല, ഞാൻ ആ വിശ്വാസത്തിലാണ് ഇരിക്കണേ, എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അപ്പം എൻ്റെ മനസ്സിൽ 15-ാം തീയതി എഴുതിയാലും 14-ാം തീയതി അത് കൊടുക്കണം എന്നായിരുന്നു. പക്ഷേ എവിടെ നിന്നൊക്കെ ക്യാഷ് വന്നത് ആ ഒരു കുറഞ്ഞ സമയം എനിക്കറിയില്ല കേട്ടോ. അത്ഭുതം എന്ന് പറഞ്ഞാൽ ഭയങ്കര അത്ഭുതം തന്നെ. ഞാൻ ആ 1.5 ലക്ഷം ഇന്നലെ നൈറ്റ് ആവുന്നതിൻ്റെ മുന്നേ ഒരു 7 മണീൻ്റെ മുന്നേ തന്നെ 14-ാം തീയതി ആ ക്യാഷ് എനിക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാൻ പറ്റി. ഞാൻ എന്നിട്ട് ഇങ്ങനെ ഗഫൂർഖാനെ പറഞ്ഞു, ഇത് മിറാക്കിൾ തന്നെയാണ്, എനിക്ക് എങ്ങനെ ആ ക്യാഷ് വന്നതെന്ന് ഇപ്പോഴും തിരിച്ച് അതൊക്കെ കൊടുക്കണം റെഡി ആയത്. എന്നാലും ആ ടൈമിൽ എനിക്ക് ആ വിചാരിച്ച ടൈമിൽ തന്നെ അത് കൊടുക്കാൻ പറ്റി.